തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള സത്യപ്രതിജ്ഞ ഞായറാഴ്ചയിൽ നിന്ന് മാറ്റണമെന്ന് ക്രൈസ്തവ സംഘടനകൾ. ആരാധനാ സ്വാതന്ത്ര്യം ഹനിക്കപ്പെടുമെന്ന് ചൂണ്ടിക്കാട്ടി ക്രിസ്ത്യൻ ചർച്ചസ് ഫെഡറേഷൻ സർക്കാരിനും ഇലക്ഷൻ കമ്മീഷനും കത്തയച്ചു.
ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് ഞായറാഴ്ച ദിവസം നടത്തുമ്പോൾ ഒരു ക്രൈസ്തവ വിശ്വാസിക്ക് അവന്റെ ആരാധന പാരമ്പര്യത്തിൽ ഒരു മുറിവേൽപ്പിക്കുന്നതായിട്ടാണ് ക്രിസ്ത്യൻ ചർച്ചസ് ഫെഡറേഷന് തോന്നുന്നത്. ഒരു വ്യക്തിയുടെയും ആരാധന സ്വാതന്ത്ര്യത്തെയും അവന്റെ ആരാധന പാരമ്പര്യത്തെയും മുറിവേൽപ്പിക്കാതെയും വിശ്വാസത്തെ ഹനിക്കാതെയും വേണം ഇത്തരം ചടങ്ങുകൾ നടത്തുവാൻ എന്നാണ് ബഹുമാനപ്പെട്ട ഇലക്ഷൻ കമ്മീഷനോടും കേരള സർക്കാരിനോടും ക്രിസ്ത്യൻ ചർച്ചസ് ഫെഡറേഷൻ വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നത്.
ജോസി ബാബു ചേർന്നു. ജോസി, ഈ ഫെഡറേഷന്റെ ആവശ്യം എന്താണ്? അംഗീകരിക്കാനുള്ള സാധ്യതയുണ്ടോ?
ധന്യ, ഈ മാസം 21-ാം തീയതി ഞായറാഴ്ചയാണ് സംസ്ഥാനത്തെ ഭൂരിഭാഗം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുന്നത്. അന്നേ ദിവസം ഞായറാഴ്ചയാണ്. ആ ദിവസത്തെ സത്യപ്രതിജ്ഞാ ചടങ്ങ് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കണമെന്നാണ് ക്രിസ്ത്യൻ ചർച്ചസ് ഫെഡറേഷൻ ആവശ്യപ്പെടുന്നത്. മറ്റ് ക്രൈസ്തവ സംഘടനകളും ഈ ആവശ്യം മുന്നോട്ട് വച്ചിട്ടുണ്ട്. അത് പ്രധാനമായും അവർ ചൂണ്ടിക്കാണിക്കുന്നത് ക്രൈസ്തവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഞായറാഴ്ച വളരെ പ്രധാനപ്പെട്ടൊരു ദിവസമാണ്. അതോടൊപ്പം ആരാധനയും പള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചടങ്ങുകളിലൊക്കെയും പങ്കെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ആ ദിവസത്തെ സത്യപ്രതിജ്ഞ ചടങ്ങ് മാറ്റിവെക്കണമെന്നാണ് സംഘടനകൾ ആവശ്യപ്പെടുന്നത്. ഇക്കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് സർക്കാരിനും തിരഞ്ഞെടുപ്പ് കമ്മീഷനും സംഘടനകൾ കത്തയക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഇത് മാറ്റിവെക്കാൻ ഇടയില്ല എന്നതാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. LSTD അധികൃതരിൽ നിന്ന് ലഭിക്കുന്ന വിവരം. സംസ്ഥാനത്തെ മുഴുവൻ അല്ലെങ്കിൽ ഭൂരിഭാഗം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും കാലാവധി ഡിസംബർ 20-ാം തീയതി പൂർത്തിയാകുകയാണ്. അതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ ഈ സത്യപ്രതിജ്ഞ ചടങ്ങ് നടത്തണമെന്നുള്ളതാണ് ചട്ടം. പ്രത്യേകിച്ച് പഞ്ചായത്തി രാജ് ആക്ട്, മുനിസിപ്പൽ ആക്ടുമൊക്കെയും വന്നതിന് ശേഷം ഇത്തരത്തിൽ ഒരു ദിവസം പോലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അധ്യക്ഷ സ്ഥാനം അല്ലെങ്കിൽ കമ്മിറ്റികൾ ഇല്ലാതിരിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ അന്നേ ദിവസം തന്നെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്യുകയും അന്ന് മുതിർന്ന അംഗത്തിന്റെ അധ്യക്ഷതയിൽ യോഗം ചേരുകയും ചെയ്യണമെന്നതാണ് ചട്ടം. ആ ചട്ടം പാലിക്കുന്നതിന് വേണ്ടിയാണ് 21-ാം തീയതി ഇത്തരത്തിൽ തീരുമാനമെടുത്തിരിക്കുന്നതെന്നാണ് സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്, തദ്ദേശ സ്വയംഭരണ അധികൃതരിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ 21-ാം തീയതി നിലവിൽ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ദിവസം മാറ്റിവെക്കാനിടയില്ല. എന്തായാലും ഇത് സംബന്ധിച്ച് ക്രൈസ്തവ സംഘടനകളുടെ ഭാഗത്തുനിന്നും ശക്തമായ പ്രതിഷേധമുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ ക്രിസ്ത്യൻ ചർച്ചസ് ഫെഡറേഷന്റെ പ്രതികരണം. ധന്യ.